Idukki vattavada യിൽ പരിക്കേറ്റ ആദിവാസി സ്ത്രീയെ ആശുപത്രിയിൽ എത്തിച്ചത് 5 കിലോമീറ്റർ ചുമന്നു നടന്ന്. വത്സപ്പെട്ടി ഉന്നതിയിലെ ഗ്രാമവാസികളുടെ ജീവിതം തീരാ ദുരിതത്തിൽ. ദയനീയ ദൃശ്യങ്ങൾ ന്യൂസ് മലയാളത്തിന് ലഭിച്ചു. വിവരങ്ങളുമായി Idukki യിൽ നിന്ന് ആൽവിൻ തോമസ് ഉണ്ട്. ആൽവിൻ, ദയനീയമായ ദൃശ്യങ്ങളെന്ന് മാത്രമല്ല, ആ നാട്ടിലെ ആളുകൾ, ആ ഉന്നതിയിലെ ആളുകൾ അനുഭവിക്കുന്ന അടിസ്ഥാന സൗകര്യങ്ങളുടെ അപര്യാപ്തതയുടെ അതിരൂക്ഷമായൊരു ദൃശ്യം തന്നെയാണ് ഈ കാണുന്നത്. എന്തൊക്കെയാണ് ഈ നാട്ടുകാർ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ? ഈ വാഹനം എത്താത്തതിന്റെ കാരണം എന്ന് പറയുന്ന വഴിയുടെ അപര്യാപ്തതയാണോ? ഇത് അധികൃതർ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ ഇതിനോടകം?
ഉള്ളത്. ഈ പ്രദേശമാകെ എപ്പോഴും ഈ വാഹന സൗകര്യമില്ലാത്തതിലുപരിയായി റോഡ് നിർമ്മാണത്തിന്റെ അപാകതയാണ് കാണുന്നത്. ഇവരെ ചുമന്നുകൊണ്ടാണ് കോവിൽക്കടവിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് ഏതാണ്ട് 5 കിലോമീറ്ററിലേറെ ദൂരമാണ് അവിടുത്തെ ആ ഉന്നതിയിലെ ആളുകൾ ചുമന്നു കൊണ്ടുപോകുന്നത് എന്നുള്ളതാണ് നമ്മൾ ഈ കാഴ്ചയിൽ കാണുന്നത്. വട്ടവടയും കാന്തല്ലൂരുമായി ബന്ധിപ്പിക്കുന്ന പാതയ്ക്ക് ഈ വനംവകുപ്പ് നടത്തിയ തടസ്സം നിൽക്കുന്നു എന്നുള്ള ഒരു പരാതി അവിടെ നിലനിൽക്കുന്നുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ആ ഒരു വാഹനം പോലും അതുവഴി കടന്നു പോകാൻ കഴിയാത്ത രീതിയിൽ അവിടെ നിന്ന് പറ്റാത്തത്. അതിനെ തുടർന്നാണ് ഈ കഴിഞ്ഞ ദിവസം ഏതാണ്ട് 5 കിലോമീറ്ററിലധികം ദൂരം ഈ പരിക്കേറ്റ ആദിവാസി സ്ത്രീയെയും കൊണ്ട് ആളുകൾ ചുമന്ന് കൊണ്ടുപോകുന്ന ആശുപത്രിയിലേക്ക് കൊണ്ടുപോകേണ്ട അവസ്ഥയുണ്ടായത്. ഇത് പരിക്കേറ്റത് ഗാന്ധി അമ്മാൾ എന്ന തൊഴിലാളിക്കാണ്. ഈ തൊഴിലാളി ഈ തൊഴിലുറപ്പ് പദ്ധതിയുമായി ബന്ധപ്പെട്ട് ജോലി ചെയ്യുന്നതിനിടെയാണ് ഈ പരിക്കേൽക്കുന്നത്, കാലിന് പരിക്കേറ്റത്. അവിടെ നിന്ന് ഇവർ ചുമന്നുകൊണ്ട് പോകുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ആ ഗ്രാമത്തിലുള്ള ആളുകൾ മുഴുവൻ അവിടെ നിന്ന് ഇവരെ പുറത്തെത്തിക്കുന്നതിനുണ്ട് ഉള്ള കാഴ്ചയിലാണ് നമ്മൾ കാണുന്നത്. ഏതാണ്ട് 5 കിലോമീറ്ററോളം നടന്ന് അവർ വനപാതയിലൂടെ സഞ്ചരിച്ചാണ് ഇവർ പുറത്തേക്ക് എത്തിക്കുന്നതെന്ന ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ഇത് വനംവകുപ്പുമായി ഉണ്ടായുള്ള തർക്കത്തിന്റെ അടിസ്ഥാനത്തിലാണ് ആ പ്രദേശത്തെ വാഹനം പോകാത്തത്. അതോടൊപ്പം തന്നെ ഈ വഴി ഈ ഇതുവഴിയുള്ള പാത എന്ന് പറയുന്നത് ദുർഘടമായ രീതിയിലാണ്. അതുവഴി വാഹനങ്ങൾ കടന്നു പോകാത്ത അവസ്ഥയുമുണ്ട്. അതുകൊണ്ടാണ് ഇവർ വനപാതയിലൂടെ കയറി ഇവർ 5 കിലോമീറ്റർ നടന്ന് ഇവരെ പുറത്തെത്തിക്കുന്നത്. 14 കിലോമീറ്റർ പാത ആണ് ഈ പ്രദേശത്ത് ഉള്ളത്. പക്ഷെ ആ പ്രദേശത്തെ വാഹനങ്ങൾ കടന്നു പോകാത്ത സ്ഥിതിയാണ് ഈ വത്സപ്പെട്ടിക്കുടിക്ക് ഉള്ളത് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയം.
ഈ ഇതിലേക്കുള്ള റോഡ് തകർന്ന 2019-ലാണ് ഈ വത്സപ്പെട്ടിക്കുടിയിലേക്കുള്ള വാഹനം പോകാത്ത അവസ്ഥയായി വന്നത്. ഈ വാഹനങ്ങൾ പോകാതെ ഈ റോഡ് മുഴുവൻ നാശമാകുന്ന സ്ഥിതി ഉണ്ടായത്. പക്ഷേ അത് പിന്നീടത് ഏതെങ്കിലും തരത്തിലുള്ള നിർമ്മാണം നടത്തിയിട്ടില്ല എന്നുള്ളത് നേരത്തെ കാലങ്ങളായുള്ള പ്രദേശവാസികളുടെ പരാതിയാണ്. ഇവിടെയുള്ള ആദിവാസി കുടിയിലെ പല ആളുകളും ഇത് തന്നെയാണ് അവസ്ഥ. ആശുപത്രിയിലേക്ക് പോകേണ്ട സാഹചര്യം വന്നാൽ ഇത് തന്നെയാണ് അവസ്ഥ എന്നുള്ളതാണ് നമുക്കറിയുന്നത്. പക്ഷേ ഈ ദൃശ്യങ്ങളിൽ ഏറ്റവും ഭീകരം അതാണ്. ഏതാണ്ട് 5 കിലോമീറ്റർ ദൂരമാണ് ഇവർ പുറത്തേക്ക് എത്തിക്കാനായിട്ട് ആ പ്രദേശത്തുള്ള ആളുകൾ തന്നെ മുൻകൈയെടുത്ത് ഒരു തുണിയിൽ കെട്ടി കമ്പിൽ കോർത്ത് ആണ് ഇവരെ പുറത്തെത്തിച്ചതെന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയം. ഈ ദൃശ്യങ്ങളിൽ തന്നെ അതിന്റെ ഒരു ഭീകരത വ്യക്തമാണ്. ഒരു ആശുപത്രി അവസ്ഥയിലേക്ക് വന്നാൽ അല്ലെങ്കിൽ ആശുപത്രിയിലേക്ക് പോകേണ്ട ഒരു സാഹചര്യം ഉണ്ടായാൽ ആദിവാസി കുടിയിലെ ഈ വത്സപ്പെട്ടി ആദിവാസി കുടിയിലെ ആളുകൾ മിക്കവാറും ഇത്തരം സംഭവങ്ങളുണ്ട്. ഇത്തരം ദൃശ്യങ്ങൾ ഇപ്പോൾ പുറത്തു വരുന്നു എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയം. ഇത് ഇവിടെ തർക്കങ്ങൾ നിലനിൽക്കുന്നുണ്ടെങ്കിലും ആ വഴി ഇതുവരെ പൂർത്തിയാക്കാനായിട്ട് സാധിച്ചിട്ടില്ല. അല്ലെങ്കിൽ അതുവഴി തീർത്തും നാശമായ തരത്തിലാണ് ആ വഴിയുള്ളത്. ഒരു വാഹനം പോലും കടന്നു പോകാൻ കഴിയാത്ത തരത്തിലുള്ള വഴിയാണ് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയം. ആ വഴി അങ്ങനെ കിടക്കുന്നത് കൊണ്ടാണ് ഇപ്പോൾ 5 കിലോമീറ്ററിലേറെ ദൂരം ഇവർ വനപാതയിലൂടെ സഞ്ചരിച്ചുകൊണ്ട് ഈ ഗാന്ധി അമ്മാളിനെ പുറത്തെത്തിച്ച് കോവിൽക്കടവിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചിട്ടുള്ളത്.
അതാണ് Idukki vattavada വത്സപ്പെട്ടി ഉന്നതിയിലാണ് ഈ ദുരിതം അനുഭവിക്കുന്നത് ഗ്രാമവാസികൾ. അവിടെ വഴിയില്ലാത്തതുകൊണ്ട് തന്നെ വാഹന സൗകര്യമില്ലാത്തത് കൊണ്ട് തന്നെ 5 കിലോമീറ്റർ ദൂരത്താണ് ഒരു രോഗിയെ ചുമന്ന ആശുപത്രിയിൽ എത്തിച്ചത്. ആൽവിൻ തോമസാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.